രചന കെ വികാസ് മുണ്ടേരി. ആലാപനം കെ സുർജിത് മലപ്പട്ടം.
നാളേക്കു നാളേക്കു വേണ്ടി ഇന്നിന്റെ വിരലുകൾ പതിയട്ടെ. നാളേക്കു നാളേക്കു വേണ്ടി ഇന്നിന്റെ വിരലുകൾ പതിയട്ടെ. ദുരിതക്കയങ്ങൾ താണ്ടിക്കയറി നാം വികസനത്തിന്റെ കുതിപ്പിലാണേ. ദുരിതക്കയങ്ങൾ താണ്ടിക്കയറി നാം വികസനത്തിന്റെ കുതിപ്പിലാണേ. പടനിലങ്ങളായി ജ്വലിച്ചു നിൽക്കും ജീവിതത്തീ പന്തങ്ങളെ, പടനിലങ്ങളായി ജ്വലിച്ചു നിൽക്കും ജീവിതത്തീ പന്തങ്ങളെ, ഒരു പന്തമായി മുന്നിൽ ജ്വലിക്കുവാൻ സ്ഥാനാർത്ഥിയായിതാ Jayarajan. ഒരു പന്തമായി മുന്നിൽ ജ്വലിക്കുവാൻ സ്ഥാനാർത്ഥിയായിതാ Jayarajan. പോരാട്ട വീഥിയിൽ ചേർന്നു നിൽക്കൂ, നമ്മൾക്കൊരഗ്നിയായി തീരാം. പോരാട്ട വീഥിയിൽ ചേർന്നു നിൽക്കൂ, നമ്മൾക്കൊരഗ്നിയായി തീരാം. നാടിന്റെ നന്മകൾ ചേർത്തു വച്ചിടുവാൻ കണ്ണൂരിനുണ്ടൊരു നേതാവ്, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി. നാടിന്റെ നന്മകൾ ചേർത്തു വച്ചിടുവാൻ കണ്ണൂരിനുണ്ടൊരു നേതാവ്, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി. തലയുയർത്തിയിടുന്ന ജനതയായി വിളയുവാൻ മണ്ണിൽ വിതയ്ക്കണം പൊന്നരിവാളിന്റെ വിത്തു നമ്മൾ. തലയുയർത്തിയിടുന്ന ജനതയായി വിളയുവാൻ മണ്ണിൽ വിതയ്ക്കണം പൊന്നരിവാളിന്റെ വിത്തു നമ്മൾ. പതിയട്ടെ പതിയട്ടെ വോട്ടുകളൊക്കെയും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ. പതിയട്ടെ പതിയട്ടെ വോട്ടുകളൊക്കെയും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ.